കുറെയൊക്കെ ജുബിക്ക് പെയിൻ അറിയാതെ തന്നെ പ്രസവിക്കാൻ പറ്റി.
കുറെ പേർക്ക് ഉള്ളൊരു ഡൗട്ടാണ്, സ്യൂട്ട് റൂമിൽ ഹസ്ബൻഡിന് നിൽക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഫാമിലിക്ക് നിൽക്കാൻ.
ഇനി അടുത്ത ഡെലിവറി ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിപ്പോ തന്നെ വിശേഷം ഉണ്ടെന്ന് വിചാരിക്കുക. പ്രസവം കാണേണ്ടവർക്ക് കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ പൊന്നു മക്കളെ നിങ്ങൾക്ക് മറ്റേ മാർക്കോ സിനിമ ഒന്നും ഒന്നും ആവൂല.
എല്ലാവർക്കും ഹസ്ബൻഡുകളും ഭാര്യമാരെ പ്രസവം കണ്ടിരിക്കണം.
കണ്ടിരിക്കണം.
എന്ത്
ആ, ഗർഭിണിയാകാൻ വേണ്ടിയാണെങ്കിൽ ട്രീറ്റ്മെന്റ് വ്യത്യാസമുണ്ട്. സൈക്കിൾസ് റെഗുലർ ആക്കാനാണെങ്കിൽ ചേഞ്ചസ്, അത് ട്രീറ്റ്മെന്റിൽ വ്യത്യാസമുണ്ട്.
ഓ അങ്ങനെ ഉണ്ടല്ലേ. ഇവിടെ കൊടുന്ന് ഇരുത്തിന് ശേഷമാണ് ജുബിന്റെ പി വി അവർ വന്നിട്ട് ചെയ്യാട്ടോ.
So good morning guys.
Yeah, good morning.
അപ്പോൾ നമ്മൾ ഇന്നലെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജുബിനെ ഇന്ന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകുന്ന കാര്യം. രാവിലെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇന്നലെ രാത്രി ഞങ്ങളൊരു മൂവിയൊക്കെ കാണാൻ പോയി, അതുകൊണ്ട് തന്നെ ലേറ്റായി കിടന്നത്. പക്ഷെ ഉറക്കപ്പിനാന്തിൽ എണീറ്റ് പോട്ടെ, ബുക്ക് ചെയ്തതല്ലേ. അവിടെ ചെല്ലട്ടെ, എന്നിട്ട് എന്താണ് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വ്ളോഗിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്താടി? ഓക്കെ, അയ്യേ പോവാ ബ്രൂ പോവാ, ഡോക്ടറെ അടുത്തേക്ക് സൂചി വെക്കാൻ പോവാ.
ജുമാ പോവാ നമുക്ക്, പോവാ.
ആ ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്.
ആ നീ ബാ. ഉം.
ഞങ്ങൾ അവിടെ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം.
ഉം. ഉം.
പോണ വഴിക്ക് നമ്മൾ നമ്മളുടെ ഷെരീഫ് ഖാന്റെ മോളൊന്ന് പിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ജിവു പ്രശ്നമാവും.
ജിമോനെ. ഉം.
ജിവു അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം കാര്യങ്ങളും ഇവൾക്ക് ചിലപ്പോൾ സ്കാനിങ്ങും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും.
അതെ
അപ്പൊ ആ സമയത്ത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പിടിച്ച് അവള് നിൽക്കൂല.
അതെ,
സോ നമ്മൾ ഓളെയും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. പോണ വഴിക്ക് ഓളെ പിക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ ഓലെ പോയി.
ഓക്കെ,
അപ്പൊ ഗൈസ്, അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് ട്ടാ.
യെസ്, നമ്മൾ വന്നിട്ടുള്ളത് മിംസിന്റെ തന്നെ വുമൺ ആൻഡ് ചൈൽഡിലാണ്. കാരണം മുമ്പ് നമുക്ക് നമ്മളിവിടെ ആയിരുന്നു കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ജുബിക്ക്. അതേ ഡോക്ടറെ തന്നെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. സോ ബാ, അകത്ത് പോയോക്കാം. അപ്പൊ ഗൈസ്, നമ്മള് നമ്മളുടെ റബേക്ക മാമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം റബേക്ക മാമിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല കേട്ടോ. ഡോക്ടർ മാറിയൊന്നും വരെ ആലോചിച്ചു. കാരണം ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ട് ആള് ഷോർട്ട് ഹെയർ ഒക്കെ ആക്കിയിട്ടുണ്ട്.
ഒരു മേക്ക് ഓവറൊക്കെ വേണ്ടേ
സിവോ, ഇതാരോ?
അതെ, എന്നും ഒരേപോലെ
അല്ലേ?
സിവോ,
എന്ന് ഒരുപോലെ ഇരുന്നാൽ ശരിയാകത്തില്ലല്ലോ.
പറ്റില്ലല്ലോ.
ആ സിവോ ഇതാരാ?
ശിവ, ശിവ ഇതാരാ? ശിവ, ശിവനറിയോ?
ഇതൊക്കെ ഇവിടെ ആർക്കും ഇത്ര പെർമിഷൻ കൊടുക്കില്ല കേട്ടോ.
അറിയാവോ?
അവള് സിസ്റ്റത്തിൽ കയറി കയറി കളിക്കാൻ പോണ്. എന്നെ കുറിച്ച് എന്നെ കുറിച്ച് ബാക്കി വെച്ചേ.
ആ, അതെ ആ
സോ ഇതാണ് നമ്മളെ ജിവുവിന്റെ ഡെലിവറി എടുത്ത നമ്മളുടെ
ആ
ഉം.
ഡോക്ടർ റബേക്ക കേട്ടോ.
ഉം.
ഓക്കെ, അപ്പോ
ആ പിന്നെ
അടി.
റബേക്ക മാമിനെ തന്നെയാണ് നമ്മള് ജുബിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ഉം.
ഓക്കെ, അതിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞോ.
ഞാനിങ്ങനെ
ആ ഇവിടെ എന്താ പ്രശ്നം? എന്താ ബുദ്ധിമുട്ട് നിനക്കിപ്പം?
ഏ, ബുദ്ധിമുട്ടാ തന്നെ.
അതന്നെ, പീരീഡ്സിന്റെ ഒരു പ്രശ്നമാണല്ലേ?
ആ.
സാധാരണയായിട്ട് പീരീഡ്സിന്റെ ഈ പ്രായത്തിൽ ശരിയാ ശരിക്കുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പി സി ഒ ഡിയാണ്. പി സി ഒ ഡി എന്ന് പറയുമ്പോൾ അണ്ഡാശയത്തിൽ കുമിളകളുടെ അസുഖം എന്ന് പറയും.
ഉം.
അപ്പോൾ അണ്ഡം ശരിക്കും അതിന്റെ പൂർണ്ണ വളർച്ച എത്താതെ തന്നെ കുമിളകളായിട്ട് അങ്ങനെ അവശേഷിക്കുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും നന്നായിട്ട് വരുന്നില്ല, ക്രമമായിട്ട് വരുന്നില്ല.
അല്ല, അപ്പൊ പ്രഗ്നൻസിന്റെ ടെസ്റ്റ് ചെയ്യാം.
ആ പ്രഗ്നൻസിക്ക് ആ ഒന്ന് പ്രഗ്നൻസിയുടെ പ്രഗ്നൻസി ഡിലേ ആകും. പി സി ഒ ഡി ഉണ്ടെങ്കിൽ പ്രഗ്നൻസി ഡിലേ ആകും.
അതെ,
അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രഗ്നൻസി ഗർഭം ധരിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പി സി ഒ ഡി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഉറപ്പ് വരുത്തുക. നമ്മളൊരു സ്കാൻ ചെയ്യുക. കാരണം നമ്മൾ ഉള്ളു പരിശോധിച്ച് നോക്കിയാലും ആ വയറ് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുകയില്ല.
ഇത് ഇതിന് സൊല്യൂഷൻ ആയിട്ട് എന്തുണ്ട് മാഡം?
കാരണം കുമിളകളാണ് സാധാരണ രീതിയിലുള്ള അസുഖ ആ
അതായത് മുമ്പ് ജുബിക്ക് മാഡം ആയിരുന്നു ട്രീറ്റ്മെന്റ് എടുത്തത്.
പി സി ഒ ഡി ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ ഉണ്ട്.
സോ നമ്മളെ കമന്റ് ബോക്സിൽ തന്നെ കുറെ ആൾക്കാർ ചോദിക്കലുണ്ട്, അതിനെന്തെങ്കിലും ട്രീറ്റ്മെന്റ് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയാം. കാരണം ഇതിൻ്റെ ഇതിൻ്റെ കൂടെ നമുക്ക് തൈറോയ്ഡ് ഹോർമോൺ ഡിസോർഡർ ഉണ്ടാകാം, ഒബിസിറ്റി ഉണ്ടാകും, കണ്ടമാനം നമ്മൾ തടി വെക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ജുബിയുടെ കാര്യത്തിൽ തടിയൊന്നുമില്ല, ആ മെലിഞ്ഞിട്ടേ ഉള്ളൂ.
താഴെ മെലിഞ്ഞിട്ടേ ഉള്ളൂ. യെസ്.
അപ്പം ഒബിസിറ്റി ആകാം, പിന്നെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഇത് വരാം ഇങ്ങനെ.
ഉം.
അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആദ്യം മാറ്റുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം.
പിന്നെ നമ്മളിത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ, പി സി ഒ ഡി എന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോർമോൺ ചേഞ്ചസും കൂടിയുണ്ട്. സൈക്കിൾസ് ഇറഗുലർ ആണ് എങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ഹോർമോൺ സപ്പോർട്ട് അത്യാവശ്യം.
ഉം.
പിന്നെ ഫുഡ് സ്റ്റൈൽ മാറ്റുക, ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, ആ വെയിറ്റ് ഉള്ളവരുടെ
അപ്പൊ എന്തൊക്കെ ഫുഡാ പി സി ഒ ഡി ഉണ്ടെങ്കിൽ തന്നെ നമ്മള് ഫുഡ് എന്തൊക്കെയാ കഴി
പി സി ഒ ഡിയുടെ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, ഒരുപാട് സ്വീറ്റ്സ് പാടില്ല, ബേക്കറി ഐറ്റംസ്.
ആ അപ്പൊ പട്ടിണി. അപ്പൊ എന്നാ പോവല്ലേ, ഇതെന്തായാലും നമ്മളെ കൊണ്ട് നടക്കൂല.
പിന്നെ കുറച്ച് സാധനങ്ങൾ
നമ്മളെ കൊണ്ട് മാത്രല്ല, വ്യൂവേഴ്സിനെ കൊണ്ട് നടക്കും തോന്നണില്ല.
ആ ആ പിന്നെ ജുവേരിയുടെ കാര്യത്തിൽ എക്സസൈസ് ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പൊ തന്നെ ഓൾറെഡി ആളൊരു ഡോക്ടറാണ്, ഇല്ല
അല്ല, ഇനി ഞാനില്ല.
ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ അതിന്റെ ഇടയിൽ ഒന്ന് വീട് മാറലൊക്കെ ഉണ്ടായി. സോ അതിനുശേഷം ഫുള്ള് പണി രണ്ടിരട്ടി ആയിട്ട് തന്നെ ഉണ്ട്.
ഉണ്ടായി, അപ്പൊ അതിന്റെ ക്ഷീണം പണി ആ അതുണ്ട്,
അതെ,
സോ എക്സസൈസിന്റെ ആവശ്യം ഇപ്പൊ ഇല്ല.
കണ്ടാലറിയാം
വാപ്പേന്റെതും മോളതും കൂടി ഒറ്റ നോക്കണല്ലോ.
നല്ല എക്സസൈസ്. ആ ഓ അമ്മയുടെ അടുത്തു നിന്നൊക്കെ മാറി.
അപ്പോ
ആ, ഞങ്ങളിപ്പോ ഒറ്റക്കാണ് ഇവിടെ അപ്പാർട്ട്മെന്റിൽ.
ആ ഇപ്പൊ ജസ്റ്റ് നമ്മളിവിടെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്തിട്ടുണ്ട്, കോട്ടക്കല്, താഴെ കോട്ടക്കല്.
ആ അത് ശരി ശരി ശരി.
ഓക്കെ.
അപ്പം നമുക്കൊന്ന് എന്തായാലും ഒരു പ്രാഥമികമായിട്ടൊരു സ്കാനിങ് ചെയ്ത്
സ്കാനിങ്.
യാ, അന്ന് നമ്മള് ഫസ്റ്റ് വന്നപ്പോൾ നമുക്ക് നമ്മൾ സ്കാനിങ് ചെയ്തിട്ടായിരുന്നു മാഡം റിസൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നോക്കാം, പെൽവിക് സ്കാൻ എന്ന് പറയും. ഉം. ആ നോക്കുന്നത്. ആ അപ്പം ഈ വീണ്ടും പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഗർഭിണിയാകാൻ വേണ്ടിയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമുണ്ട്, സൈക്കിൾസ് റെഗുലർ ആക്കാനാണെങ്കിൽ ചേഞ്ചസ്, അത് ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസമുണ്ട്.
ഓ, അങ്ങനെ ഉണ്ട് അല്ലേ? ഓക്കെ
ആ ഉണ്ട്. അപ്പോൾ കാരണം സൈക്കിൾസ് റെഗുലർ ആക്കാൻ തരുന്ന ഹോർമോൺ ഗുളികകൾ കഴിക്കുമ്പം ഗർഭിണി ആകുകയില്ല.
ആ.
അപ്പോൾ നമ്മളതങ്ങ് മാറ്റി വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി പിന്നെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ മാറുന്നതിനോടൊപ്പം തന്നെ hormone and non hormonal therapy ഉണ്ട്.
ഓക്കെ ഓക്കെ. അത് അത് സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ madam പറഞ്ഞു. Okay okay
അപ്പം അത് കാരണം ഇതിപ്പം അത് പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നവർക്ക് നമ്മൾ നോൺ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
okay okay
hormone കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പ്രിവെൻറ്റ് ചെയ്യുക ചെയ്യുന്നത്.
okay okay
കാരണം ഹോർമോണൊക്കെ കൂടുതലും O C P, oral contraceptive ആ മെഷേഴ്സിലുള്ള ഹോർമോൺസാണ് ഇതിനും കൊടുക്കുന്നത്. അതുകൊണ്ട് അത് കൊടുക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയാണ് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. എന്തായാലും നമുക്കൊന്ന് കൺഫേം ചെയ്യാം ആദ്യം എന്താണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം എന്തൊക്കെയാണ് വേണ്ടത്.
okay
ശരി, Okay, ശരി,
ഓക്കെ. അപ്പൊ thank you madam. ഞങ്ങൾ ബാക്കി സ്കാനൊക്കെ ചെയ്തിട്ട് വരാം.
ഓക്കെ, കാണാം കാണാം, നമുക്ക് follow up.
Okay, thank you, thank you so much.
ശരി ശരി, ബൈ.
അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. കാരണം അന്ന് കണ്ട് പിരിഞ്ഞാൽ പിന്നെ അല്ലേ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല
പിന്നെ എനിക്ക് ഇങ്ങോട്ട്
കണ്ടില്ല,
സത്യത്തില്.
വരേണ്ട ആവശ്യം വന്നിട്ടില്ല.
വന്നില്ല, അതാണ്.
മാത്രല്ല ഹോസ്പിറ്റലൊക്കെ ആകെ മാറിപ്പോയിട്ടോ.
ആ മാറിയിട്ടുണ്ട്, മാറി മാറി.
അന്നത്തെ ആ ഒരു എൻട്രൻസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇപ്പോ ചേഞ്ച് ചെയ്തിട്ട്.
ഇനി ഇനി നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം ഇങ്ങോട്ടല്ലേ.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വീണ്ടും അതിന്റെ സമയമായി വരുന്നു.
അല്ല മാം, അതായത് നമ്മൾ ഇനി അടുത്ത ഡെലിവറി ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിപ്പോ തന്നെ വിശേഷം ഉണ്ടെന്ന് വിചാരിക്കുക, അഫ്കോഴ്സ് മാമിനെ തന്നെ നമ്മൾ പ്രിഫർ ചെയ്യാം. ഒന്നാമത്തെ കാരണം തരോ, മാം ഭയങ്കര ഫ്രണ്ട്ലി ആണ്. എന്റെ കമന്റ് ബോക്സിൽ ഒരു അന്ന് തന്നെ കമന്റ് ബോക്സിൽ വന്നവരെല്ലാവരും പറഞ്ഞ കാര്യം മാം ഭയങ്കര ഫ്രണ്ട്ലി ആണ്, ഓപ്പൺ മൈൻഡഡ് ആണ്. സോ നമ്മൾ കൺസൾട്ട് ചെയ്യാൻ വരുന്നവർക്ക് അത് തന്നെയാണ് വേണ്ടത്. അത് മാം ഹൺഡ്രഡ് പെർസെന്റേജ് തരുന്നുണ്ട്.
നമുക്ക് അല്ല, നമുക്ക് നമ്മുടെ അടുത്ത് വരുന്ന നമ്മുടെ മക്കളെ പോലെ അതേ ഉള്ളൂ.
ആ ഓഫ് കോഴ്സ് ആ ഒരു ചിരി, അതായത് മാഡത്തിന്റെ ആ ഒരു ചിരി മതി ഞങ്ങൾക്ക്, അതാണ് സത്യം.
ആ ഒരു കൺസിഡറേഷനേ ഉള്ളൂ. ആ
നമ്മൾക്ക് അപ്പൊ തന്നെ പകുതി ടെൻഷൻ ഉണ്ട്. ഇനി പി സി ഒ ഡി അല്ല എന്തുണ്ടെങ്കിലും ആ ഒരു ചിരി മതി സത്യത്തിൽ കേട്ടോ.
അതാ ഓർമ്മിപ്പിക്കല്ലേ.
ഓക്കെ, അത് അന്ന് തന്നെ ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
അത് ശരി,
സോ പിന്നെ ഞങ്ങൾ എന്തായാലും സ്കാൻ ചെയ്തിട്ട് വരാം. ഓക്കെ, ബാ.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പം ഞാനിവിടെ ഫോൺ തരാം കേട്ടോ.
ഓക്കെ, ഇനി നമ്മൾ കാണിക്കാൻ പോണത് നമ്മൾ ജിവുവിനെ നമുക്ക് കിട്ടിയ, അതായത് ജിവുവിനെ പ്രസവിച്ച റൂമാണ് കേട്ടോ.
യെസ്,
ഓക്കെ, നമ്മൾ നോർമൽ റൂമിലല്ലായിരുന്നു, ഓപ്പറേഷൻ റൂമിലല്ലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. I mean labour റൂമിലല്ലായിരുന്നു, സ്യൂട്ട് റൂമിലായിരുന്നു.
labour റൂമിലല്ലായിരുന്നു.
ഇതാണ് ആ സ്യൂട്ട് റൂം. അന്ന് എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല.
യെസ്.
ഇത് അവരോട് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് നമ്മൾ ഇന്ന് ഈ റൂം കാണിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയായിരിക്കും ആ റൂം ഉണ്ടാവുക.
പത്തു.
അന്ന് ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ഒരു ടെൻഷനിലും പ്രഷറിലും എനിക്ക് ഇതൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല ജുബിക്കും തന്നെ കുറെ കാര്യങ്ങൾ ഇവിടെ ഇരുന്നിട്ട് പറയാനുണ്ടാവും, അതൊന്നും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഹലോ, ഓർമ്മിപ്പിക്കല്ലേ, ഇതൊക്കെ കാണാനാ.
ഇവിടെ ഏത് ജുബി കിടന്നീന് കഴിച്ച് ഇവിടെ, അതായത് ഇല്ലേ, ഇത് ഇവിടെ നമ്മളെ ഫസ്റ്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് പെയിന് വരുന്ന സമയത്ത്
അല്ല, ഫസ്റ്റ് നമുക്ക് അപ്പുറത്തെ റൂമിലായിരുന്നു. ഇതിന്റെ അപ്പുറത്ത് രണ്ട് റൂമുണ്ട്.
ആ അവിടെ ആയിരുന്നു കിടന്ന്, അല്ല ഇവിടുന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാ.
ആ, അങ്ങനാണ്. എനിക്ക് ആ ബോധത്തിൽ എനിക്കൊന്നും ഓർമ്മയില്ല.
ആ ആണ്, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഫസ്റ്റ് നിന്നെ ഇവിടെ ഇരുത്തി.
എപ്പിഡ്യൂറൽ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പിഡ്യൂറൽ എപ്പിഡ്യൂറൽ ചെയ്തതിന് ശേഷം അല്ല, അല്ല താഴത്ത് നമ്മളെ ലേബർ റൂമിൽ നിന്നാ ചെയ്യുള്ളൂ അവര്.
ആ എപ്പിഡ്യൂറൽ ഇവിടുന്നാണോ ചെയ്തത്? ആ ഓക്കെ.
അത് ചെയ്തിട്ടാണ്
എപ്പിഡ്യൂറൽ എപ്പിഡ്യൂറൽ ചിലർക്കൊക്കെ അറിയണോ, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. എപ്പിഡ്യൂറൽ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ബാക്കിൽ ബാക്കിൽ കുത്തുന്ന ഒരു എന്താ പറയാ ഒരു ഇഞ്ചക്ഷൻ ആണ്.
പെയിന് കുറയ്ക്കും, ഇഞ്ചക്ഷൻ പെയിന് കുറയ്ക്കാനുള്ളത്, ലേബർ പെയിന് കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ.
അതിവിടെ അവൈലബിൾ ആട്ടോ, ഇവിടെ മിംസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അത് എന്നോട് ഡോക്ടർ സജസ്റ്റ് ചെയ്താണ്. ഞങ്ങൾ ആദ്യം അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു.
പക്ഷെ എനിക്ക് താങ്ങാൻ പറ്റാത്തവർക്ക് ചെയ്യണ ഒരു പരിപാടി കേട്ടോ.
പക്ഷെ ഡോക്ടർ ഇവൾക്ക്
അതായത് വേദന സഹിക്കാൻ പറ്റ
യെസ്, കാരണം ജുബി പറഞ്ഞു കഴിഞ്ഞാല് ബ്ലഡ് കണ്ടാൽ തന്നെ തലകറങ്ങി വെക്കണ ടൈപ്പാണ്. സോ പെയിന് താങ്ങാഞ്ഞിട്ട് ഇവൾക്ക് ഒരു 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 ഓപ്പണായി പറയുകയാണെങ്കിൽ ഒരു ഭ്രാന്ത് ലെവലിലൊക്കെ എത്തിയിരുന്നു.
അല്ല, ഓർക്കാൻ പറ്റില്ല.
അപ്പൊ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഓൾക്ക് എപ്പിഡ്യൂറൽ ചെയ്താൽ ബെറ്റർ ആയിരിക്കും, പെയിന് കുറയും.
നീ പെട്ടെന്ന് ചെയ്തോന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാല് ഓൾക്ക് ബെറ്റർ ആയിരിക്കും, എന്നാ വേദന കുറെ അറിയില്ല എന്നുള്ളതാണ്. ഇത് ഇവിടെയാണ് വലിയ, അതായത് നമ്മുടെ നാട്ടിലാണ് കുറെ പേർക്ക് ഇത് അറിയാത്തത്.
പുറത്ത് എല്ലായിടത്തും അതന്നെ ചെയ്യണം, എപ്പിഡ്യൂറൽ ചെയ്യുന്നത്.
ആ അത് ചെയ്തിട്ടാണ്, അത് പെർമിഷൻ പോലും എടുക്കാതെയാണ് ഓല അവിടെയൊക്കെ നോർമലായിട്ട് ചെയ്യുന്നത് തോന്നുന്നു എനിക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിരുന്നു കേട്ടോ. കാരണം അത് ചെയ്തത് കൊണ്ട് കുറെയൊക്കെ ജുബിക്ക് പെയിൻ അറിയാതെ തന്നെ പ്രസവിക്കാൻ പറ്റി.
ആ
ഓക്കെ, ഓക്കെ, അപ്പോൾ അതിൽ മാത്രമല്ല സ്യൂട്ട് റൂമും തന്നെ ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്യായിരുന്നു.
പിന്നെ കുറെ പേർക്ക് ഉള്ളൊരു ഡൗട്ടാണ് സ്യൂട്ട് റൂമിൽ ഹസ്ബൻഡിന് നിൽക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഫാമിലിക്ക് നിൽക്കാൻ പറ്റുമോ. എനിക്ക് ഇവിടെ ഫുൾ ഉണ്ടായി, ഇവിടെ ഫുൾ ആൾക്കാരാണ്.
എല്ലാവർക്കും നിൽക്കാം. എല്ലാ അതാ ഇവിടെ എൻ്റെ ഫുൾ ഫാമിലി ഇരിക്കണ്ടായിരുന്നു. ജുബിന്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ വല്യമ്മ, ഞാന് എല്ലാരും ഉണ്ടായിരുന്നു.
മേമ എല്ലാരും ഉണ്ടായിരുന്നു.
ഞാൻ ജുബിന്റെ ഇത്ര ക്ലോസ് ആയിട്ടാ ജുബി ഇവിടെ കിടക്കുമ്പോ ഞാൻ ജുബിന്റെ
ബാസിക്കാക്ക ഈ സൈഡും എന്റെ അമ്മ ഈ സൈഡും ആയിട്ട് നിന്നത് കേട്ടാ.
യെസ്
രണ്ട് സൈഡിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നു. ഓക്കെ,
യാ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു, Jubi push push push.
കുറച്ചും കൂടി കഴിഞ്ഞ ബാസിക്കാക്കനെ ഞാൻ കഴുത്ത് പിടിച്ച് നിൽക്കായിരുന്നു.
ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ നിന്നുള്ളൊരു ഇത് തീം പറഞ്ഞുതരാം.
ഞാൻ
ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് എൻ്റർ ആയി കഴിഞ്ഞാൽ ജുബി മാത്രമായിരിക്കും ഈ റൂമിൽ ഉണ്ടാവുക.
ഇതാണ്. പിന്നെ ഇവിടെ പിന്നെ
മാത്രം മീൻസ് നമുക്കൊപ്പൊക്കെ വന്ന് നോക്കിയൊക്കെ പോയിരിക്കാം. അതുപോലെ ജുബിക്കും അവർക്കുള്ള ബാത്റൂം ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ,
പിന്നെ അതല്ല കേട്ടോ, പിന്നെ എല്ലാ സജ്ജീകരണങ്ങളും അവർ പെട്ടെന്ന് ചെയ്തു തരും.
ചെയ്ത് പെയിന് വന്ന് കഴിഞ്ഞാലാണ് ഇവർ ഈ ഫുൾ സെറ്റപ്പ് ഇവിടെ ചെയ്യുക.
ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്തുകൊണ്ടുണ്ടാവും. ഡോക്ടർ എപ്പോഴും ഇവിടെ
കാരണം ചിലരെ വിചാരം ഡോക്ടർമാര് എന്താ പറയാ ഈ സ്യൂട്ട് റൂമിൽ വരൂലെന്ന്. അല്ല കേട്ടോ, ഡോക്ടർ ഉണ്ടാവും, മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടാവും, മൂന്നോ നാലോ.
ഒരിക്കലും ഇല്ല. ഡോക്ടറാണ് നമ്മളുടെ ജിബുവിന്റെ ഒക്കെ പ്രസവം എടുത്തത്. അതായത് ഇപ്പൊ നമ്മൾ കാണിച്ച റബേക്ക ഡോക്ടറാണ് ഇവിടുന്ന് നമ്മളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ.
ആ ഏത് സമയത്തും നേഴ്സ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. കാരണം നമുക്ക് എപ്പിഡ്യൂറൽ ചെയ്യണോണ്ടൊക്കെ കാരണം.
എപ്പോഴും വാച്ചിങ് ആയിരിക്കും, മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ ഇവിടെ പക്കായിട്ടുണ്ടാവും ഷൂട്ട് റൂമിൽ.
യെസ്. പിന്നെ അല്ലേ ഫസ്റ്റേക്കാ ഈ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഓർമ്മ ഉണ്ടാവും ബേബി ഷവർ നടത്തിയത്. ആ വൈറ്റ് ഡ്രസ് ഇട്ടിട്ട് ഞാൻ.
ആ ഇതിൻ ഈ ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരുന്നു നമ്മളുടെ ബേബി ഷവർ.
യെസ്
അത് ഇവര് ഹോസ്പിറ്റലുകാർ തന്നെ നടത്തണ്ട കേട്ടോ, മിംസിന്റെ.
യെസ് മീൻസ് ഇൻ ഹോട്ടൽ.
പക്ഷെ സത്യം പറഞ്ഞ മക്കളെ, ഞാന് വേറെ കുറെ ബേബി ഷവർ കണ്ടിട്ടുണ്ട്. ആ ബേബി ഷവറാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത്. കാരണം ഇവിടെ പിന്നെ എന്താ പറയാ, പ്രസവിക്കാൻ പോകുന്ന ആളുകൾക്ക് ഉള്ള ഒരു ബേബി ഷവറാണ് അത്.
കൊറേ
അതില് അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കംപ്ലീറ്റ് ഡോക്ടർമാരെ ക്ലാസ് എന്ന് ഞാൻ പറയണില്ല. ഒരു ക്ലാസ് ഉള്ളത് നമ്മൾക്ക് എങ്ങനെ സി പി ആർ കൊടുക്കാം ആ സാധനം ബേബീസിന്. കാരണം എനിക്ക് തന്നെ അത് ഒരുപാട് ലൈഫിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ജിവുവിന്റെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വായിൽ എന്തെങ്കിലും, I mean തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ട് ഞാൻ ആ ബാക്കിൽ ഓല് കാണിച്ച പോലെ തട്ടി കൊടുത്തിട്ടുണ്ട്.
ഫുഡ് കുടുങ്ങിയിട്ടുണ്ടാവും.
ഞാൻ ഇങ്ങനെ വിചാരിക്കും ആ ക്ലാസ്സിൽ അന്ന് അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രം, സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടില്ല എന്നല്ല കേട്ടോ, പക്ഷെ അതിലേറെ നമുക്ക് ഇവര് ഒരു ഡമ്മി ആയിട്ടൊക്കെ വെച്ചിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരും. അത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരുന്നു. മാത്രമല്ല നമുക്ക് ഒരു ഡോക്ടറോടല്ല, എല്ലാ ഈ പറഞ്ഞ റെബേക്ക ഡോക്ടറടക്കം എല്ലാ ഡോക്ടേഴ്സും
എല്ലാ ഡോക്ടേഴ്സും. പിന്നെ എനിക്ക് മാത്രല്ല കേട്ടോ, ഒറ്റക്കുള്ള ഷവർ ബേബി ഷവർ അല്ല, ഓരോ മന്തിലി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അത് നമ്മൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന്. എല്ലാവരും ഉണ്ടാവും, എല്ലാ അതായത് നല്ല രസമാണ് കാണാൻ. കാരണം അത്രയും പ്രഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു മൊമെന്റ് ആണ്.
യെസ്, ഭർത്താക്കന്മാരുണ്ടാവും കൂടെ, അല്ലെങ്കിൽ
ഭർത്താക്കന്മാർ നമുക്ക് കളിക്കാനുള്ള ഗെയിമുകൾ ഉണ്ടാവും. അതൊന്ന് ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അന്ന് ഞങ്ങൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കാര്യങ്ങള്. പിന്നെ അതിൽ നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, പ്രത്യേകിച്ച് ഫസ്റ്റ് ഒക്കെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഉപ്പാക്കും ഉമ്മാക്കും രണ്ടുപേർക്കും ഒരുപോലെ ഡൗട്ടുകൾ ഉണ്ടാവും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഡോക്ടേഴ്സിനോട് അവിടെ നിന്നിട്ട് നമുക്ക് ചോദിച്ച് ക്ലിയർ ചെയ്യാം. വേറെ ഒരാൾ ചോദിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ളവരുടെ മനസ്സിലുള്ള ഡൗട്ടൊക്കെ ക്ലിയർ ആവും കേട്ടോ. അന്ന് തന്നെ. പക്ഷെ എല്ലാരും അത് അവിടെ ഒരു ആ സദസ്സിലൊരു മടിന്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല. എല്ലാവരും ഡൗട്ട് അവിടെ ഇരുന്ന ഒരുവിധം പാരന്റ്സ് ഒക്കെ അവനവന്റെ ഡൗട്ടുകൾ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓപ്പൺ മൈൻഡ് ആണ്.
സോ അത് നല്ലൊരു പരിപാടിയാണ് വരുന്നത്.
ഓക്കെ, അതെന്തായാലും അതൊക്കെ ഇൻഷാല്ല അടുത്ത പിന്നെ പ്രഗ്നൻസിയിൽ നമ്മളിതൊക്കെ ഇൻഷാല്ല നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യും.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ, ഇൻഷാ.
ഇപ്പൊ എന്തായാലും റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നിട്ടില്ല. ഡോക്ടറെ കാണിച്ചാല്, സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചാലേ നമുക്ക് റിസൾട്ട്
എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്. പിന്നെ പി സി ഒ ഡി പ്രശ്നമുള്ള ഒരാളായതുകൊണ്ട് പറയാൻ പറ്റൂല, അതിനും സാധ്യത ഉണ്ട്. എനിക്ക് തോന്നുന്നത് അതാവാൻ സാധ്യതയാണ്. കാരണം ഇതിനു മുമ്പും നമുക്ക് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഞാൻ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺഫേം, കാരണം ഞാൻ എൻ്റെ ആ പി സി ഒടിന്റെ ആ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വന്നവർക്ക് തീർച്ചയായിട്ടും വരാനുള്ളതാണ്, ഫുഡ് കൺട്രോൾ ചെയ്യണം.
അതായത് കംപ്ലീറ്റ് ആയിട്ട് cure P C O D ആവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
ഓക്കെ, അത് കുറയാ കൂടാ അങ്ങനെയാണ് തോന്നുന്നു.
അങ്ങനെയാണ്.
ഓക്കെ,
പിന്നെ തൈറോയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്.
ആ
അതൊക്കെ ഒന്ന് ഒന്നും കൂടി ഡോക്ടറോട് സംസാരിച്ചിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യണം. തൈറോയ്ഡ് ഇപ്പം രാവിലെ ചെക്ക് ചെയ്യാം.
ചെക്ക് അതെന്തായാലും നമുക്ക് സ്കാനർ റിപ്പോർട്ട് വരട്ടെ, നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് തന്നെ കൺഫേം ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് റൂം
ഓക്കെ, പിന്നെ ഇനി അപ്പുറത്തെ റൂം, അതായത് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിരിക്കും റൂം കേട്ടോ. ഇത് ഞാൻ അന്ന് എത്ര കാണിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്ക് ഓർമ്മയില്ല, ബട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിരിക്കും. അതിലൂടെ എൻട്രൻസ് ഉണ്ട്, ഇതിൽ കൂടി കയറാൻ പറ്റും.
നമുക്ക്
ഇങ്ങനെ കണക്റ്റഡ് ആയിരിക്കും ഷൂട്ട് റൂം കേട്ടോ. ഷൂട്ട് റൂമിൽ ഇവിടെ ശരിക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യാനുള്ള എന്താ പറയാ സജ്ജീകരണങ്ങളുണ്ട്.
സജ്ജീകരണങ്ങൾ, ടി വി
ഫ്രീസർ, അതേപോലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവും കേട്ടോ. നമ്മള് എൻ്റെ ഫാമിലിക്ക്, അതായത് ജുബി അപ്പുറത്ത് പ്രസവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് എൻ്റെ ഫുൾ ഫാമിലി ഉണ്ട്. അവിടെ പോയിട്ട് പ്രസവം കാണേണ്ടവർക്ക് കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ പൊന്നു മക്കളെ, നിങ്ങൾക്ക് മറ്റേ മാർക്കോ സിനിമ ഒന്നും ഒന്നും ആവൂല.
അല്ലാത്തവർക്ക്.
സത്യം പറഞ്ഞാൽ ഞാൻ മാർക്കോക്കൊക്കെ പോയിട്ട്
പക്ഷെ എല്ലാ ഹസ്ബൻഡുകളും ഭാര്യമാരെ പ്രസവം കണ്ടിരിക്കണം, എന്റെ ഒരു ഒപ്പീനിയൻ ആണ്.
കണ്ടിരിക്കണം. ഞാനത് എൻ്റെ ഒപ്പീനിയനിൽ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്.
കാരണം അവര് എത്രത്തോളം അവരെത്രത്തോളം പെയിൻ
അതായതില്ലേ, നമുക്ക് അവരെത്രത്തോളം പെയിൻ അനുഭവിക്കുന്നുണ്ടെന്ന് അറിയുന്നതിനനുസരിച്ച് നമുക്ക് അവരോടുള്ള സ്നേഹം കൂടുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് കൂടിയിട്ടുണ്ട്. അതായത് എത്രത്തോളം ഈ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് നമ്മൾ കണ്ണുകൊണ്ട് കാണല്ലേ, അപ്പൊ നമുക്ക് ശരിക്കും ആ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. അത് അതിൽ
ലേബർ റൂമിന്റെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് നല്ലത്. നമ്മൾ ആ ഹസ്ബൻഡ് നമ്മളെ കൂടെ ഉണ്ടാകുമ്പോ കയ്യിൽ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ ബാസികാക്ക, അത് ഞാൻ ഫസ്റ്റ് ഞാൻ കണ്ടത്.
അത് സത്യമാണ്.
പിന്നെ എനിക്ക് ബോധമില്ലായിരുന്നു കേട്ടോ.
കാരണം ഫസ്റ്റ് ജീവ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണെന്ന് കൺഫേം ചെയ്തത് ഞാനാണ്. ഫസ്റ്റ് തന്നെ ഇരിക്കണ ആ മൂമെന്റ് അതൊന്നും പറഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവും എനിക്ക് തോന്നണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പിന്നെ അതിൽ കുറെ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അതൊന്നും എന്താ പറയാ, ആ മൂമെന്റ് ഒന്നും യൂട്യൂബിൽ ഇടാനല്ല, ഒരു വീഡിയോ ആയിട്ട് എടുത്തു വെക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. കാരണം അതത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മൂമെന്റ് ആണ് കേട്ടോ. യൂട്യൂബിൽ ഇടാൻ പറ്റാത്തില്ലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കമന്റ് ചെയ്യണ്ട.
നെക്സ്റ്റ് ബേബി ഉണ്ടാകുമ്പോൾ ഞാനിവിടെ തന്നെ.
ഇൻഷാല്ല. അത് കാരണം എനിക്ക് ഈ പിന്നെ മിംസിന്റെ അത്ര കംഫർട്ടായിട്ട് വേറൊരു ഹോസ്പിറ്റല് നമ്മളുടെ അവിടെ എന്തായാലും എനിക്ക് വേറെ ഫീൽ ചെയ്തിട്ടില്ല.
ഡോക്ടേഴ്സ് ആണ്, കാരണം നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള നേഴ്സിംഗ്, പിന്നെ എൻ I C U ബേബിനെ ഇരുപത്തിനാല് മണിക്കൂറും എൻ I C U ഉണ്ട് ഇവിടെ.
ഡോക്ടേഴ്സ് ഇവരുടെ സർവീസ് ഒക്കെ എടുത്ത് പറഞ്ഞു കേട്ടോ. അന്നത്തെ വീഡിയോയിൽ തന്നെ ഞാൻ എടുത്ത് പറഞ്ഞിരുന്നു. യെസ്, അത് അത് അന്ന് അന്നത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത്രയും ഇവരുടെ സർവീസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം.
ഓക്കെ,
ഞാൻ അന്ന് വീഡിയോയിൽ വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഞങ്ങളൊന്നും കൊളാബോ കാര്യങ്ങളോ അങ്ങനൊന്നുമല്ല. ഞങ്ങൾ ഫുൾ പേയ്മെന്റ് കൊടുത്തിട്ട്, ഞാൻ ബില്ലടക്കം അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ പേയ്മെന്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
പൈസ എണ്ണി കൊടുത്തിട്ടുണ്ട്.
സോ ധൈര്യത്തിൽ എനിക്ക് പറയാൻ പറ്റും, കാരണം ഞാൻ വേറെ ഒരു പിന്നെ സർവീസ് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. വേറെ ലെവലിൽ സർവീസും കാര്യങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കബോർഡ്, ടി വിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം ടി വി കണ്ടിരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിൽ ഷൂട്ട് റൂമിൽ ആരും വരും എനിക്ക് തോന്നണില്ല. പിന്നെ അതേപോലെ തന്നെ ബാത്റൂം ഇവിടെ ഉണ്ടാവും. ഓക്കെ, ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം ഉണ്ടാവും.
എന്നെ പി വി ചെയ്തത് ഇവിടുന്നായിരുന്നു ഗായ്സ്.
അടുത്ത ട്വിസ്റ്റ് അതാട്ടോ, അവിടുന്ന് ഓപ്പറേഷൻ, അവിടുന്ന് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാല് നേരെ അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാല് ജുബിനെ ഡ്രസ്സ് മാറ്റിച്ചിട്ട് ഇവിടെ കൊടുന്ന് ഇരുത്തും. ഇവിടെ കൊടുന്ന് ഇരുത്തിയതിന് ശേഷമാണ് ജുബിന്റെ പി വി അവർ വന്നിട്ട് ചെയ്യാട്ടോ. ഞാന് ആ പിന്നെ പുറത്തെന്തോ കാര്യത്തിന് പോയിട്ട് വന്നപ്പോ
സിവുനെ എൻ I C കൊണ്ടുപോയിരുന്നു, കാണാൻ വേണ്ടിട്ട് പോയത്.
യെസ് മേലെ എൻ ഐ സി മുകളിലാണ് വരുന്നത്. അതായത് പ്രസവം കഴിഞ്ഞിട്ട് കുട്ടീനെ ഒബ്സർവേഷനിൽ വെക്കാൻ അതിന് ഏത് നേരത്താണെങ്കിലും അവിടെ എൻ ഐ സി അവൈലബിൾ ആട്ടോ. Twenty four hours N I C available ആണ്. എൻ ഐ സി തന്നെ കുട്ടികളെ തന്നെ I C U. Okay, അപ്പോൾ ഒബ്സർവേഷൻ അവിടെ കൊണ്ടെടുത്തപ്പോൾ വാപ്പാക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാരൻസിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. സോ ഞാൻ പോയി കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു മേലെ. അത് അതും വേറൊരു മൂമെന്റ് ആയിരുന്നു കേട്ടോ. കാരണം ജിവുവിനെ ആ ജിവു ആദ്യമായിട്ട് ഇങ്ങനെ ഉറങ്ങണത് ഞാൻ പോയി കണ്ടപ്പോ ഭയങ്കര സംഭവമായിരുന്നു. അപ്പോ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോ ഉണ്ടല്ലോ ജുബി എന്താ പരിപാടി അറിയോ? ജുബിനെ പി വി ചെയ്യാൻ വേണ്ടിട്ട് രണ്ട് നേഴ്സുമാർ വന്നേക്കണ് കേട്ടോ.
ഞാനത് കൈത്ത് പിടിച്ചങ്ങനെ പൊന്തിച്ചു.
പൊന്തിച്ചില്ല, അവിടെ ക്രിക്കറ്റ് കാണിച്ചത്. അവിടെ കിടന്നിട്ട് ആ ചുമരിനോട് ചേർത്ത് വെച്ചേക്കണ് രണ്ട് നേഴ്സുമാര്. കൊല്ലിക്ക് പിടിച്ച് ഒന്നിന്റെ കൈ കൊണ്ട് കൊല്ലി കുടിച്ചിട്ട് ഒന്ന് കാലോണ്ട് വെച്ചേക്കണ്.
പിന്നെ ആകെ പറഞ്ഞു ഭയങ്കര പെയിനുള്ള സംഭവമാണ്.
അയില് അയില് അപ്പൊ ജുബിന്റെ അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് അടങ്ങി കിടക്കണ്ടോ, ഇതൊക്കെ ഉണ്ടാവും പറഞ്ഞു. അതില് ജുബി ദേഷ്യം പിടിച്ചേക്കാണ്ട് ഉമ്മാനോട് ചൂടായി.
സത്യം പറയുകയാണെങ്കിൽ അന്ന് എനിക്ക് എന്തോ ഒരു ഭ്രാന്ത് പോലെയായിരുന്നു.
ആ അല്ല, ഇജ്ജ് അന്ന് ഉമ്മാനോട് പറഞ്ഞ ഡയലോഗ് എന്തായാലോ, തള്ള എന്റെ കൺമുമ്പ് കാണരുത്, ഇറങ്ങിപ്പോയിക്കോ.
എല്ലാരും കൂടി ഞാൻ
എന്റെ അമ്മ എന്നിട്ട് ഇവിടുന്ന് കരഞ്ഞ് ഇറങ്ങിപ്പോയി.
അതൊക്കെ പ്രസവത്തിലൊക്കെ ഉണ്ടാവും, നല്ല പെയിനല്ലേ.
അതുകൊണ്ടാണ് എന്റെ അമ്മ ഒന്നും പറയാഞ്ഞേ, അല്ലെങ്കിൽ എന്റെ അമ്മാന്റെ ഒക്കെ കേട്ടിനു. ഓക്കെ,
ഇമ്മന്റെ മോളല്ലേ. പക്ഷെ ജീവുന് ഞാന് അവിടുന്ന് എനിക്ക് കുട്ടിനെ കണ്ടപ്പോ എനിക്ക് പിന്നെ എനിക്ക് പിന്നെ ഓർമ്മയില്ല, ബോധമില്ല.
അതായത് റബേക്ക ഡോക്ടറെ കുട്ടീനെ എടുത്ത പാടന്നെ ജുബിന്റെ മുന്നിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ജുബി ഒന്ന് കണ്ണിർന്ന് നോക്ക്, ഇതാ എന്റെ കുട്ടീന്ന്.
ആ ഉം.
കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണല്ലോ നമുക്ക് ബേബി പുറത്തേക്ക് തന്നെ.
പക്ഷെ പിന്നെ എനിക്ക് ഇവിടെ കിടന്നിട്ടാണ്
പക്ഷെ ഒരു അഞ്ചു പത്ത് സെക്കൻഡിന് അപ്പൊ തന്നെ എനിക്ക് ബോധമില്ല.
പിന്നെ ജീവുന് എനിക്ക് എൻ ഐ സിന്ന് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടോ. ഇവിടാണ് ഞാൻ കിടത്തി ജീവുന് പാലെടുത്തത്.
ആ അത് അന്ന് എൻ ഐ സിന്ന് കൊണ്ടുവന്ന ആ സാധനം ഞാൻ അന്ന് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ജീവു ആ
പിന്നെ എന്റെ കയ്യില് അപ്പൊ ഇവർ നോക്കടോ ഒന്ന് കണ്ണിർന്ന് നോക്കടോ എന്ന് പറഞ്ഞു ഈ സിമുനോട്.
ആ ആ
ഓക്കെ, അതൊരു വേറെ ലെവൽ മൂവ്മെന്റ് തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പോ നമ്മളുടെ സ്കാനിങ് റിപ്പോർട്ട് വന്നിട്ടുണ്ടാവും, നമുക്ക് പോയി നോക്കാം.
യെസ്, അത് പോയോ.
അപ്പൊ ഗൈസ് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയല്ലേ റിപ്പോർട്ട് കിട്ടിയല്ലേ?
യെസ്,
പറഞ്ഞ പോലെ തന്നെ bilateral P C O ഡിയോ അതുണ്ട്, അത് തന്നെ.
P C O D ഉണ്ട്.
അപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം സൈക്കിൾ
അതായത് കൺസീവിങ് അല്ല, പ്രഗ്നന്റ് അല്ല, അല്ല പി സി ഒ ഡി ആ കാരണമാണ് ഡിലേ ആയതല്ലേ?
അല്ല അല്ല പ്രഗ്നൻ്റ് ഒന്നും അല്ല, പി സി ഒ ഡിയുടെ അതുകൊണ്ടാണ് ഡിലേ ആയത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, സൈക്കിൾ ഡിലേ ആയ സ്ഥിതിക്ക് ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തോളം ഡിലേ ആയില്ലേ, പത്ത് ദിവസം ഒരു അയൺ ഗുളിക തരാം. അപ്പം പീരീഡ്സ് വരുമില്ലെന്ന് നോക്കട്ടെ. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞ് വരിക. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഹോർമോൺസ് തരാം.
Okay
കാരണം ആദ്യം ഹോർമോൺസ് വേണ്ടെന്നല്ലോ എന്ന് ഓർത്തിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് ത്രൂ ബ്ലീഡിങ്ങിന് വേണ്ടി ഞാനൊരു ഫൈവ് ഫൈവ് ഡേയ്സ് ടാബ്ലറ്റ് തരാം.
okay
ഇപ്പോൾ ഒരു പത്ത് ദിവസത്തെ അയൺ ടാബ്ലറ്റും കൊണ്ട് പൊക്കോളും കേട്ടോ. ശരി, അപ്പോൾ വേറൊന്നും കഴിക്കണ്ട.
okay thank you. അപ്പൊ ആ പ്രതീക്ഷ ഫുഡ് തന്നെ കുറച്ച് കാലത്തിന് ഫാസ്റ്റ്
ഫുഡോ ഫുഡോ
ഫുഡ് നീ നല്ല ഫുഡ് കഴിക്കും, നട്ട്സൊക്കെ കഴിക്കും.
ഫുഡിൽ
ഫാസ്റ്റ് ഫുഡ് കുറച്ച് ഒഴിവാക്കുന്നത് നല്ലതാണ്.
നട്ട്സ് ഞാൻ വാങ്ങി കൊടുക്കലില്ല മേഡം, കഴിക്കലില്ല.
ആ ആ വാൾനട്ട്, ബദാം ഇങ്ങനെയുള്ള പ്രോട്ടീൻ നല്ലതാണ്.
വാൾനട്ട് കഴിക്കണോ?
വാൾനട്ട് എത്ര വാങ്ങി കൊടുത്താലും ലാസ്റ്റ് ഞാൻ തന്നെ കഴിക്കണം. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ഞാൻ തടിച്ച് ഈ കോലത്തിലായി.
ഈന്തപ്പഴം ഈന്തപ്പഴമൊക്കെ കഴിച്ചോളൂ, ഇപ്പം കഴിച്ചോ, കുഴപ്പമില്ല. കൺസീവ് ചെയ്യാനൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈന്തപ്പഴം കഴിക്കണ്ടേ, ഇപ്പം കഴിച്ചോളൂ നന്നായിട്ട്.
ആ ഞങ്ങൾക്ക് മറ്റേതാട്ടോ വേണ്ടത്, മറ്റേ ട്രീറ്റ്മെന്റ്, I mean conceiving ആവാനല്ല.
ഉം, ഉം, ഉം. ആകാനുള്ള ട്രീറ്റ്മെൻറ്റാ അല്ല, ഇപ്പം അത് കഴിച്ചോളൂ, കഴിച്ചോട്ടെ.
ആ ആ ഓക്കെ ഓക്കെ
പീരീഡ്സൊക്കെ വന്നോട്ടെ, വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് മരുന്ന് തുടങ്ങേണ്ടത്.
ഓക്കെ ശരി.
ആ അതിന് അതിന് വേണ്ടിയാ ആണ് ഞാൻ അതുകൂടെ മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഇപ്പം ജസ്റ്റ് അയൺ ഗുളിക മാത്രമേ തരുന്നുള്ളൂ കേട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് മേഡം. കാരണം എന്താ അറിയോ, അന്ന് നമ്മൾ ഫസ്റ്റ് കൺസൾട്ട് ചെയ്യാൻ വന്നപ്പോഴും ഇതേപോലെ പി സി ഒ ഡിയുടെ പ്രശ്നം ഉണ്ടായിട്ടാണ് പിന്നെ നമ്മളൊരു വൺ മന്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ കൺസീവിങ് ആയത്.
കൺസീവ് ചെയ്തത്. ആ പ്രതീക്ഷയ്ക്ക് പോയുണ്ടല്ലേ.
യാ അല്ലേ ജു?
ആ അതെ.
അപ്പൊ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഉം.
ഈ കാര്യം ഉണ്ടോ? പൊട്ടു മുളു പൊട്ടു സാരല്ല. ഓക്കെ.
വേണ്ട.